Hi all, welcome to Football Arena. അടുത്ത വേൾഡ് കപ്പിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ഫുട്ബോൾ ആരാധകർ. ആ വേൾഡ് കപ്പിന് വേണ്ടിയുള്ള യോഗ്യതാ മത്സരങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. Brazil ഉം Argentina യും ഒക്കെ നേരത്തെ വേൾഡ് കപ്പിന് വേണ്ടി ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഏതായാലും ഇത്തവണത്തെ കിരീട ഫേവറേറ്റുകൾ ആരാണ്? പലരും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. ബ്രസീലിയൻ ലെജൻഡായ Kaka യും തന്റെ അഭിപ്രായം പങ്കുവച്ചിട്ടുണ്ട്. അതായത് Brazil ഇനെ കിരീട ഫേവറേറ്റുകളിൽ ഒന്നായിക്കൊണ്ട് അദ്ദേഹം പരിഗണിച്ചിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കരുത്തർ സ്പെയിനാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കൂടാതെ ഫ്രാൻസും Argentina യും കിരീടം നേടാൻ സാധ്യതയുള്ള ടീമുകളാണ് എന്നും അദ്ദേഹം നിരീക്ഷിച്ചിട്ടുണ്ട്. Kaka യുടെ വാക്കുകൾ ഇങ്ങനെയാണ്: നമ്മുടെ ദേശീയ ടീമിൽ എനിക്ക് വലിയ വിശ്വാസമുണ്ട്. കിരീട ഫേവറേറ്റുകളിൽ ഒന്നായി ഞാൻ Brazil ഇനെ പരിഗണിക്കുന്നു. Brazil ഇത്തവണ ആറാം കിരീടം നേടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഫേവറേറ്റുകളിൽ ഏറ്റവും കരുത്തരായിക്കൊണ്ട് വരുന്നത് അത് സ്പെയിനാണ്. യമാൽ മികച്ച പ്രകടനം അവിടെ നടത്തുന്നുണ്ട്. നല്ല ഒരു ടാലന്റ് ഉള്ള താരമാണ് ലാമിൻ യമാൽ. അതുപോലെ തന്നെ ഫ്രാൻസ് കരുത്തരാണ്. പക്ഷെ അത് പുതിയ കാര്യമൊന്നുമല്ല. കഴിഞ്ഞ കുറേ വർഷങ്ങളായി മികച്ച പ്രകടനം നടത്തുന്നവരാണ് ഫ്രാൻസ്. World Cup നേടിയതിന് പിന്നാലെ ഒരു തവണ ഫൈനലിൽ എത്താനും അവർക്ക് കഴിഞ്ഞു. നിലവിലെ ജേതാക്കളായ Argentina യും കിരീട ഫേവറേറ്റുകളിൽ ഒന്നാണ്. അക്കാര്യത്തിൽ നമുക്ക് സംശയങ്ങൾ ഒന്നുമില്ല. ഇതാണ് Kaka പറഞ്ഞിട്ടുള്ളത്. Brazil ഇന് അദ്ദേഹം സാധ്യതകൾ കൽപ്പിക്കുന്നുണ്ട്. Brazil ഇനോടൊപ്പം തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ ഉള്ളത്. പക്ഷേ ഫ്രാൻസിനെയും അതുപോലെ തന്നെ സ്പെയിനും Argentina യും ഒക്കെ വലിയ സാധ്യതകൾ ഉള്ളവരാണ്, കരുത്തരാണ് എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.